The fourth junction എന്ന് പറയുന്ന പേജ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. jinto ശരണ്യയുടെ മുടി പിടിച്ചു വലിക്കുന്നത് എന്ന് പ്രൂവ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പം ഞാനത് കണ്ടതിന് ശേഷം ഇന്നലത്തെ എപ്പിസോഡ് ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് ഒന്നുകൂടി സ്ലോ മോഷനിൽ ആ ഒരു ക്ലിപ്പ് മാത്രം എടുത്തിട്ട് കണ്ടു നോക്കി. അപ്പോൾ എനിക്ക് വളരെ വ്യക്തമായി കാണാൻ കഴിഞ്ഞത് jinto അവിടെ ആ ഒരു മുടിയിൽ പിടിച്ച് വലിച്ചിരിക്കുന്നത്. വളരെ ക്ലിയർ ആയിട്ട് ഇത് ആർക്ക് വേണമെങ്കിലും ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് എപ്പിസോഡ് എടുത്ത് സ്ലോ മോഷനിൽ പ്ലേ ചെയ്ത് നോക്കുക, ആർക്കും നോക്കാം, jintoയുടെ കൈ ആ മുടിയിൽ പിടിച്ചു വലിച്ചിട്ടില്ല. വളരെ ക്ലിയർ ആണത്. പകരം ആരുടെ കൈയാണ് അവിടെ പിടിച്ചത് എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതായത് ഫോർത്ത് ജംഗ്ഷൻ പറയുന്നത് ഗബ്രി ആണെന്ന് പറയുന്നു. ചിലപ്പോൾ ഗബ്രി ആകാം, പക്ഷേ കൺഫേം നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ ഗബ്രിയുടെ കൈയാവാം, ചിലപ്പോൾ അർജുൻ്റെ കൈയാവാം. കാരണം അർജുൻ jintoയെ പിടിച്ചു മാറ്റുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ കൈ കയറിക്കൊണ്ടതായിരിക്കാം, അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ഏതെങ്കിലും വേറെ ആരുടെയെങ്കിലും കൈയുമാകാം. നമുക്കത് വ്യക്തമല്ല. പക്ഷെ jinto അല്ല എന്ന് കാണാം. കാരണം ഇവരെല്ലാവരും കൂടെ പിടിച്ചു മാറ്റുമ്പോൾ jintoയുടെ കൈ ഇപ്പുറത്തിരിക്കുകയാണ്. എന്നാൽ ഈ മുടിയിൽ പിടിച്ചു വലിഞ്ഞു പോകുന്ന കൈ jintoയുടേതല്ലെന്ന് വെരി ക്ലിയർ ആണ് അതിനകത്ത്. അപ്പൊ jinto പിടിച്ചു വലിച്ചിട്ടില്ല, പകരം ആരാണ് എന്ന കാര്യത്തിൽ എനിക്ക് ഉറപ്പില്ല. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. പക്ഷെ ആർക്കും ഇത് പരിശോധിക്കാവുന്നതാണ് ഹോട്ട്സ്റ്റാറിൽ പോയിട്ട്. ഇന്നലെ ഞാനും jintoയെ വിമർശിച്ചുകൊണ്ട് വീഡിയോ ഇട്ടതാണ്, jinto ആ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ jinto ചെയ്തിട്ടില്ല. പാവത്തിന്റെ തലയിൽ കൊണ്ടുവന്ന് അതെല്ലാവരും കൂടെ വെച്ചു കൊടുത്തതാണ്. അങ്ങേർക്കും ബോധം ഉണ്ടായില്ല ആ പിടിവലിയുടെ ഇടയിൽ. അയാൾ അതങ്ങ് സമ്മതിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. അയാളല്ല ആ ചെയ്തത്, അതാണ് സത്യം. എന്ന് മാത്രമല്ല, ഇന്നലെ ആ ഒരു പിടിവലി ഉണ്ടായതിൽ jinto ഒറ്റയ്ക്ക് കുറ്റക്കാരനല്ല. jintoയെ ആദ്യം അവിടെ പിടിച്ചു വെക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഗബ്രിയാണ്. ശരണ്യയും jintoയെ പിടിച്ചു വെക്കുന്നുണ്ട്. ഗബ്രിയും ശരണ്യയും ചെയ്തതുപോലെ jintoയും സ്വയം ഡിഫെൻഡ് ചെയ്തിട്ട് അവിടെ നിന്ന് പോകാൻ ശ്രമിച്ചു. അതിൻ്റെ ഇടയിൽ പ്രോപ്പർട്ടി ഡാമേജ് വന്നു. അതിനിടയിൽ നടന്ന പിടിവലിയിലാണ് ശരണ്യയുടെ മുടിയിലും ആരോ പിടിച്ചു വലിച്ചിരിക്കുന്നത്. പക്ഷെ ആ കുറ്റം കൂടെ കൊണ്ടുവന്ന് jintoയുടെ തലയിൽ എല്ലാവരും കൂടെ വെച്ചു. സത്യത്തിൽ ഞാനും വിശ്വസിച്ചു ചിലപ്പോൾ jinto തന്നെ ആയിരിക്കുമെന്ന്. എന്നാൽ ആ മനുഷ്യനല്ല അത് ചെയ്തത്. ആരാണെന്ന് നിങ്ങൾക്ക് ആർക്കും പരിശോധിക്കാം. നിങ്ങൾ ആ ഒരു എപ്പിസോഡ് ഒന്ന് ഹോട്ട്സ്റ്റാറിൽ പോയി കണ്ടാൽ മതി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.